കുളത്തുനിന്ന് വരണ ചായയിലാണ്, കുളത്തുനിന്ന് കയറി വരണ പോലെയാണ്.
ഇന്നലെ പ്രഭാതത്തിൽ വടക്കുനാഥനെ ദർശനം നടത്തി മാടശ്ശേരി നീലകണ്ഠൻ നമ്പൂതിരി എന്ന ഭാഗവതോത്തമൻ നടുവിൽ മഠത്തിലേക്ക് പ്രവേശിക്കുന്നു. പിന്നെ അദ്ദേഹം ഇവിടുത്തെ ഇളമുറ സ്വാമിയായി അവരോധിക്കപ്പെടുന്ന ചടങ്ങുകളായിരുന്നു. പ്രഭാതത്തിൽ പ്രധാനമായും നടന്നത് സർവ പിതൃക്കൾക്കുള്ള പിണ്ഡ അർപ്പണവും അതോടൊപ്പം അദ്ദേഹം അദ്ദേഹത്തിനുള്ള ആത്മപിണ്ഡം സ്വയം സമർപ്പിക്കുന്ന ചടങ്ങുകളുമായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരത്തിൽ ഈ ജീവിതത്തിൽ എന്തൊക്കെ ലൗകിക സുഖങ്ങൾ അദ്ദേഹം അനുഭവിച്ചോ അതെല്ലാം അദ്ദേഹത്തിൽ നിന്നും വേർപെട്ട് മാറുന്ന ഹോമം. അതോടുകൂടി അദ്ദേഹം മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കുന്നു. ഇന്നിപ്പോൾ പ്രഭാതത്തിൽ സ്നാനത്തോടുകൂടി അദ്ദേഹം പൂർണ്ണമായും ഒരു സന്യാസി പദത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
മൂന്ന് ഘട്ടങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. ആ സന്യാസി ആവുന്നത് മാറത്ത് തൊഴുതു പിടിച്ചുകൊണ്ടൊരു പ്രാർത്ഥന, പിന്നെ മുഖത്ത് അഞ്ജലി കൂപ്പിയും കൊണ്ടുള്ളൊരു പ്രാർത്ഥന, പിന്നെ ശിരസ്സിൽ അഞ്ജലി കൂപ്പിയും കൊണ്ടുള്ള പ്രാർത്ഥന. ഈ മൂന്നാമത്തെ ഘട്ടം കൂടി അങ്ങോട്ട് കഴിയുമ്പോഴേക്കും സന്യാസിയായി തീർന്നു എന്നുള്ളതാണ്. സകല വേദ ശാസ്ത്രങ്ങളുടെയും സാരം ഉൾക്കൊണ്ട് അതൊക്കെ എത്തിച്ചേരുന്നത് ഈ സന്യാസത്തിലാണ്. ഈ സന്യാസത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ആ അവസ്ഥകളൊക്കെ. ആത്മസാക്ഷാത്കാരത്തിലൂടെ ജീവന് സംസാര നിവൃത്തി നേടുക എന്നുള്ളതാണ് പരമമായി നേടേണ്ടത്. ജന്മലാഭ പര പുംസാം യദഹരേവ വിരജേത് തദഹരേവ പ്രവ്രജേത്. ഈ ഒരവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ വൈരാഗ്യത്തിൻ്റെ പ്രാധാന്യം. എപ്പോൾ വൈരാഗ്യം ഈ കാണുന്ന ഇഹലോകത്തിലും പരലോകത്തിലുള്ള സകല ആഗ്രഹങ്ങളെയും വിട്ട് എത്രത്തോളം വൈരാഗ്യം വരണോ ആ വൈരാഗ്യം വരുന്ന നിമിഷത്തിൽ ഒരു സംശയവും കൂടാതെ മുന്നോട്ട് ആ സന്യാസത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായ അവസ്ഥ എന്ന് വേദ വേദാംഗങ്ങൾ മുഴുവൻ മനുഷ്യരാശിയെ മുഴുവൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അഹം ബ്രഹ്മ പരന്ധാമ ബ്രഹ്മാഹം പരമം പദ്.
ആ ഒരവസ്ഥയിലേക്ക്, ബ്രഹ്മജ്ഞാനത്തിലേക്ക് ഉയരാൻ വൈരാഗ്യം തന്നെ വേണം. ആ വൈരാഗ്യത്തിലൂടെ, വൈരാഗ്യത്തിൻ്റെ തീവ്രമായ ഭാവത്തിലെ സന്യാസത്തിനുള്ള യോഗ്യതയിലേക്ക് എത്തണുള്ളൂ. അതെപ്പോൾ വരണോ അതിന് നിയമങ്ങളില്ല എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലാവാം ആ വൈരാഗ്യം തീവ്രമാവുക എന്നുള്ളത്. ബ്രഹ്മചര്യ കാലഘട്ടത്തിൽ തന്നെ ആ ഒരവസ്ഥയിലേക്ക് എത്താൻ, അതെല്ലാം ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചിട്ടുള്ള സമയത്താണെങ്കിൽ അങ്ങനെ എത്താം. അല്ല വാനപ്രസ്ഥ സമയത്താണെങ്കിൽ ബ്രഹ്മചര്യാദ്വാ ഗൃഹാദ്വാ വനാദ്വാ ഏത് സമയത്താണെങ്കിലും ആ വൈരാഗ്യം തീവ്രമാവുമ്പോൾ എത്തേണ്ട സ്ഥലമാണ് സന്യാസാശ്രമം. സന്യാസാശ്രമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉണ്ടാവുന്ന വലിയ നേട്ടം എന്ന് പറയുന്നത്, ശരീരിയായിട്ടിരിക്കുമ്പോൾ തന്നെ ആ ഒരു ബ്രഹ്മഭാവത്തിലേക്ക് ഉയരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും, സന്യാസം സ്വീകരിച്ച് ആ ഒരു ഭാവത്തിലേക്ക് ഉയരാൻ കഴിയണില്ലെങ്കിൽ പോലും ആ ശരീരം വിട്ടുപോയി കഴിഞ്ഞാൽ നേരെ ബ്രഹ്മലോകത്ത്, ആ ബ്രഹ്മലോകത്തിരുന്നു കൊണ്ട് ആ ബ്രഹ്മഭാവത്തിലേക്ക്, ആ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരം എന്നുള്ളത് സുനിശ്ചയമാണ് എന്നാണ് വേദവേദാംഗങ്ങളിൽ മുഴുവൻ പ്രമാണമായിട്ട് പറയുന്നത്. നിരവധി വേദ ഉപനിഷത്ത് മന്ത്രങ്ങൾ അതിനൊക്കെ ദൃഷ്ടാന്തങ്ങളായിട്ട് നിരവധി നിരവധിയുണ്ട്. വിഹിതാനാം കർമ്മണാം വിധിപൂർവക പരിത്യാഗ സന്യാസ എന്ന് പ്രമാണം. വിഹിതമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത് ഏതൊരു മനുഷ്യൻ്റെയും ധർമ്മം, ഏതാശ്രമത്തിലും ഇരിക്കുമ്പോൾ ചെയ്യേണ്ടത്. അങ്ങനെയുള്ള വിഹിതമായിട്ടുള്ള കർമ്മങ്ങൾ അത് ത്യജിക്കുക, അതിൻ്റെ പരിത്യാഗം ഈ വൈരാഗ്യത്തിൻ്റെ തീവ്രമായ അവസ്ഥയിൽ ഈ വിധി ഈ വിധിച്ചു വച്ചിട്ടുള്ള കർമ്മങ്ങൾ മുഴുവൻ പരിത്യജിക്കുക എന്നുള്ളതാണ്. അത് വിധിയാവണ്ണം പരിത്യജിക്കണം. അതാണ് വളരെ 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 പ്രധാനപ്പെട്ടത്. വിഹിതമാക്കി വെച്ചിട്ടുള്ള കർമ്മങ്ങൾ വിധി വിധിപൂർവക പരിത്യാഗമായിട്ട് എല്ലാം അങ്ങോട്ട് പരിത്യജിക്കുമ്പോഴാണ് സന്യാസത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തണത്. അതാണ് യഥാർത്ഥത്തിൽ സന്യാസ ലക്ഷണം എന്ന് വേദങ്ങളും ഉപനിഷത്തുക്കളും സകലതും സകല പ്രമാണങ്ങളും നമുക്ക് അന്വേഷിച്ചാൽ കണ്ടാ കണ്ടെത്താം. അഭ്യുദയം, നിശ്രേയസ്, ഇത് രണ്ടെണ്ണമാണ് നമ്മൾ കാക്ഷിക്കുന്ന, ഏതൊരു മനുഷ്യൻ കാക്ഷിക്കുന്നത്. ഇഹസുഖം, ഇഹത്തിലും പരത്തിലുമുള്ള സുഖത്തിന് വേണ്ടിയിട്ട്, ഇഹത്തിലുള്ള സുഖത്തിന് വേണ്ടിയിട്ട് ലൗകിക കർമ്മങ്ങൾ നിരവധി നമ്മൾ ചെയ്യും.
പരത്തിലുള്ള സുഖത്തിനെ മോഹിച്ചും കൊണ്ട് വൈദിക കർമ്മങ്ങളും ചെയ്യും. ഇത് രണ്ടിനെയും പരിത്യജിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യം. അപ്പൊ അഭ്യുദയം എന്നുള്ളത് സർവപരിത്യാഗത്തിലെത്തണം എന്നർത്ഥം. പിന്നെ ഒരേ ഒരു ലക്ഷ്യം, അത് നിശ്രേയസം. നിശ്രേയസഹേതുക വേദാന്തശ്രവണ മനന നിധിധ്യാസം മാത്രം. അതിനെ പരിഗ്രഹിക്കുകയും ചെയ്യാം. എന്ത് പരിത്യജിക്കണം, എന്ത് പരിഗ്രഹിക്കണം എന്ന് അങ്ങേയറ്റം ഹൃദയത്തിൽ ഉറപ്പിക്കണം എന്നുള്ളതാണ് പിന്നത്തെ ഘട്ടം. അപ്പം അഭ്യുദയങ്ങൾ അത് ഇഹത്തിലുള്ളതായാലും പരത്തിലുള്ളതായാലും ലൗകിക കർമ്മങ്ങളിലൂടെ ഇഹ ഇഹലോക അഭ്യുദയവും വൈദിക കർമ്മങ്ങളിലൂടെ പരലോക അഭ്യുദയവും കാക്ഷിക്കേണ്ട വിഷയമല്ല. അതിനെ മുഴുവൻ പരിത്യജിക്കുക മനസ്സിൽ. പിന്നെ ഈ നിശ്രേയസ്, ഏതൊരു ജീവനും ഞാനും ഈശ്വരനും ഒന്നാണ്. അഹം ബ്രഹ്മാസ്മി പ്രജ്ഞാനം ബ്രഹ്മ അയമാത്മാ ബ്രഹ്മ തത്വമസി എന്നൊക്കെ പറയുന്ന വേദങ്ങളുടെ സാരം അത് ഹൃദയത്തിൽ ഉൾക്കൊള്ളുക. അതിനു വേണ്ടിയിട്ടുള്ള ശ്രവണങ്ങൾ മാത്രം, അതിനു വേണ്ടിയിട്ട് മനനം മാത്രം, അതിനു വേണ്ടിയിട്ടുള്ള നിധിധ്യാസം മാത്രം, അതായിരിക്കണം പരിഗ്രഹിക്കേണ്ടത് എന്ന് പ്രത്യേകം നമ്മളെ വേദവേദാംഗങ്ങൾ മുഴുവൻ ഉറപ്പിക്കണം. നിത്യനൈമിത്തിക കർമ്മങ്ങൾ അത് ഏതൊരാളും അനുഷ്ഠിക്കേണ്ടതാണ്. അതിനൊരു ലോപം ഒരിക്കലും വരരുത് എന്ന് പ്രത്യേകം ശാസ്ത്രങ്ങൾ നമ്മളോട് പറയും. അങ്ങനെ നിത്യനൈമിത്തിക കർമ്മങ്ങൾ എന്തെങ്കിലും അതിൻ്റെ ലോപം വന്നിട്ടുണ്ടാവുന്ന പ്രത്യവായങ്ങൾ സന്യാസിയെ ഒരിക്കലും ബാധിക്കില്ല. അതിനു വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ കൃച്ഛ്രാദി പ്രായശ്ചിത്തം മുഴുവൻ ചെയ്ത് തുടങ്ങണത്. അപ്പോൾ ആ കൃച്ഛ്രാദി പ്രായശ്ചിത്തങ്ങൾ മുഴുവൻ ചെയ്യുകൊണ്ട് ഈ നിത്യനൈമിത്തിക കർമ്മങ്ങളെ മുഴുവൻ പരിത്യജിക്കാനുള്ള യോഗ്യതയിലേക്ക് എത്തിക്കഴിയാണ്. അങ്ങനെയാണ് ആത്മപിണ്ഡവും സക്തുപ്രാശനവും. ജിതം സർവം ജിതേരസേ, രസനയെ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ജയിക്കാന്നുള്ള പ്രമാണം. നിഗമ കൽപ്പതരോർഗളിതം ഫലമായിട്ടുള്ള ശാസ്ത്രങ്ങൾ മുഴുവൻ നമ്മളോട് ഉദ്ഘോഷിക്കണം. അപ്പോൾ സക്തുപ്രാശനം അതാണ് കാണിച്ചു തരണത്. അങ്ങനെ എല്ലാറ്റിനും യോഗ്യനായി വൈദിക കർമ്മങ്ങളെ കൊണ്ട്, ഇപ്പം ഇന്നലെ ഇന്നുമായിട്ട് ചെയ്തു കഴിഞ്ഞിട്ടുള്ള വൈദിക കർമ്മങ്ങളെ കൊണ്ട്, സകല കർമ്മങ്ങളെ കൊണ്ടും അന്തഃകരണ ശുദ്ധി പരിപൂർണമാവുകയാണെന്നുള്ളതാണ്. പിന്നെ ജലത്തിൽ മുങ്ങിയിട്ട് ബാഹ്യശുദ്ധിയും കൂടി നേടുക എന്നുള്ള പ്രക്രിയ. അപ്പോൾ വൈദിക കർമ്മങ്ങളെ കൊണ്ട് മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്ന് പറയുന്ന മനസ്സിൻ്റെ നാലവസ്ഥകളെ ജയിക്കുന്ന ഒരവസ്ഥയിൽ അന്തഃകരണ ശുദ്ധിയിലേക്ക് എത്തുക. പിന്നെ ജലത്തിൽ മുങ്ങി ബാഹ്യശുദ്ധിയും കൂടി ആയിക്കഴിഞ്ഞാൽ കുര്യാൽ സർവാണി കർമാണി മദർത്ഥം ശനകൈ സ്മരൻ മയ്യർപ്പിത മനശ്ചിത്ത മദ്ധർമാത്മ മനോരതി. ആ ഒരു ഭാവത്തിലേക്ക് ഉയരുക. എല്ലാ കർമ്മങ്ങളും മദർത്ഥം എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മാർത്ഥം, ബ്രഹ്മത്തെ പ്രാപിക്കാൻ വേണ്ടി മാത്രമാവുക എന്നുള്ളത്. ഏതൊരു മനുഷ്യനും എത്തേണ്ട ആ സ്ഥലത്തേക്ക് ഇനിയുള്ള കർമ്മങ്ങളിലൂടെ അങ്ങ് എത്താൻ പോവാണ്. അപ്പോൾ സകലവിധ വിഷയത്തിലുള്ള വൈരാഗ്യം ദൃഢമാക്കുക. വേദവേദാംഗങ്ങളിലൂടെ പറഞ്ഞിട്ടുള്ള ശാസ്ത്രങ്ങളെ മുഴുവൻ അങ്ങ് ഗായത്രി ജപത്തിലൂടെ ആ ഗായത്രിയിലേക്ക് ഒതുക്കി, ആ ഗായത്രിയിൽ നിന്ന് ഇനി അത് മന്ത്രങ്ങളെ കൊണ്ട് അത് വ്യാഹൃതിയിലേക്ക് ഒതുക്കണം. അതാണ് ഇനി അടുത്ത അടുത്ത ഘട്ടം ഇപ്പം ചെയ്യണത്. അപ്പം ആ ഗായത്രിയിൽ നിന്ന് എല്ലാ ഭാവങ്ങളെയും അത് വ്യാഹൃതിയിലേക്ക് ആക്കിയിട്ട് ആ വ്യാഹൃതിയിൽ നിന്ന് അതെടുത്ത് പ്രണവത്തിലേക്ക് പ്രതിഷ്ഠിക്കുക. പിന്നെ ആ പ്രണവം മാത്രം എന്നുള്ളൊരു ഘട്ടമാണ് ഇപ്പം ആദ്യം നടക്കാൻ പോണത്. അപ്പം എല്ലാം എല്ലാം വൈരാഗ്യം ദൃഢമായിട്ട്, വൈരാഗ്യത്തെ പരമമായി ദൃഢമാക്കി ആ വേദശാസ്ത്രങ്ങൾ മുഴുവൻ ഗായത്രിയിലേക്ക് ഒതുക്കി അങ്ങ് വെച്ചത്, അത് അങ്ങയുടെ ആ അന്തഃകരണ ശുദ്ധി കൊണ്ടും ദേഹശുദ്ധിയും കൊണ്ടും അത് വ്യാഹൃതിയിലേക്കും ആ വ്യാഹൃതിയിൽ നിന്നും പ്രണവത്തിലേക്കും അത് ഒതുങ്ങി വരട്ടെ. അതിനുള്ള മന്ത്ര കർമ്മങ്ങൾ ആരംഭിക്കുക.
ആ സങ്കല്പത്തോടു കൂടി ഗായത്രിയെ പാദമായിട്ടും അന്തായിട്ടും അനുമാനായിട്ടും ചൊല്ലി വ്യാഹൃതിയിലേക്ക് ചൊല്ലുക. ഓം ഭൂ തത്സവിതുർവരേണ്യം
ഓം ഭൂ തത്സവിതുർവരേണ്യം
സവിതുർ സവിതുർവരേണ്യം സവിതുർവരേണ്യം എന്ന് പോരാ, തത്സവിതുർവരേണ്യം
തത്സവിതു സവിതുർ തത്സവിതുർവരേണ്യം
സാവിത്രി സാവിത്രീം പ്രവേശയാമി.
സാവിത്രീം പ്രവേശ.
സാവിത്രീം പ്രവേശയാമി.
ഓം ഭുവ ഭർഗോ ദേവസ്യ ധീമഹി
ഓം ഭുവ ഭർഗോ ദേവസ്യ ധീമഹി
സാവിത്രീം പ്രവേശയാമി.
സാവിത്രീം പ്രവേശയാമി.
ഓം സ്വ ധിയോ യോ നഃ പ്രചോദയാൽ
ഓം സ്വ ധി ധിയോ യോ നഃ പ്രചോദയാൽ
സാവിത്രീം പ്രവേശയാമി.
സാവിത്രീം പ്രവേശയാമി.
ഓം ഭൂർഭുവ
ഓം ഭൂർഭുവ
തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി
തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി
സാവിത്രീം പ്രവേശയാമി.
സാവിത്രീം പ്രവേശയാമി.
ഓം സ്വ ധിയോ യോ നഃ പ്രചോദയാൽ
ഓം സ്വ ധിയോ യോ നഃ പ്രചോദയാൽ
സാവിത്രീം പ്രവേശയാമി.
സാവിത്രീം.
പ്രവേശയാമി.
Om ഭൂർഭുവസ്സവ
ഓം ഭൂർഭുവസ്സുവ
തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാൽ.
തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന
ആ, നിർത്തണ്ട, നിർത്തണ്ട.
നിർത്തണ്ട, അവിടെ നിർത്തണ്ട. ധീമഹി ധീ മൂന്നും കൂടി ഒന്ന്, മൂന്ന് പദം ഒന്നിച്ച്.
പറ്റില്ല.
ധീമഹി ധിയോ യോ ന പ്രചോദയാൽ.
ധീമഹി ധിയോ
അല്ല അല്ല, ആദ്യം ആദ്യം ആദ്യത്തെ
തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാൽ.
തത്സവിതുർ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാൽ.
തുർവരേണ്യം ഭർഗോ ദേവസ് ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാൽ. സാവിത്രീം പ്രവേശയാമി.
സാവിത്രീം പ്രവേശയാമി.
അതൊക്കെ വ്യാഹൃതിയോളം ചുരുങ്ങി. ഞാൻ വ്യാഹൃതിയെ മന്ത്രം ചൊല്ലി പ്രണവത്തിലേക്ക് ചുരുക്കുക. ഓം ഭൂ വ്യാഹൃതിം പ്രവേശയാമി.
ഓം ഭൂ വ്യാഹൃതിം പ്രവേശയാമി.
ഓം ഭുവ വ്യാഹൃതിം പ്രവേശയാമി.
ഓം ഭുവ വ്യാഹൃതിം പ്രവേശയാമി.
ഓം സ്വ വ്യാഹൃതിം പ്രവേശയാമി.
ഓം സ്വ വ്യാഹൃതിം പ്രവേശയാമി.
ഓം ഭൂർഭുവസ്സവ
ഓം ഭൂർഭുവസ്സുവ
വ്യാഹൃതിം പ്രവേശയാമി.
വ്യാഹൃതിം പ്രവേശയാമി.
അപ്പോൾ എല്ലാം ചുരുങ്ങി പ്രണവം മാത്രമായി. ഇനി മുഖത്തിന് നേരെ തൊഴുത് ഏഷണാത്രയങ്ങളെ മുഴുവൻ പരിത്യജിക്കണമെന്ന് സങ്കല്പിച്ച മന്ത്രം ലോകത്തിലുള്ള ജനങ്ങൾ മുഴുവൻ കേൾക്കാൻ മാത്രം ഉച്ച ഉച്ചസ്ഥരമായിട്ട് ഉറക്ക ചൊല്ലിത്തരാം. അതിൻ്റെ സങ്കല്പം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രം ചൊല്ലിത്തരാം.
മയ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ മന്ത്രത്തിൻ്റെ ആ മന്ത്രത്തിൻ്റെ പരിസമാപ്തിയോടുകൂടി സന്യാസിയായി തീരണു എന്നുള്ളതാണ്. ആ ഒരവസ്ഥയിലേക്ക് എത്തുക,
പറ്റണോ?
ആ ഒരവസ്ഥയിലേക്ക് എത്തുക, അതിൻ്റെ പ്രതിജ്ഞാമന്ത്രമാണത്. ഇനി വരുന്നത് ആ പ്രതിജ്ഞാമന്ത്രം. ഇപ്പം എല്ലാം ത്യജിച്ചു കഴിഞ്ഞു, സകലതും ത്യജിച്ചു. ഈ പ്രപഞ്ചത്തിൻ്റെ അവസ്ഥകളെ ഒന്നും തന്നെ ബാധിക്കാത്ത അവസ്ഥയിലേക്ക് അങ്ങ് എത്തിക്കഴിഞ്ഞു. ഇനി ഒരു പ്രതിജ്ഞ, ആ പ്രതിജ്ഞാമന്ത്രത്തോടു കൂടി അങ്ങ് സന്യാസിയായി കഴിയാണ്. അപ്പം ആ പരിത്യജിക്കുന്ന അവസ്ഥ, ഇനി ആ പരിത്യജിക്ക പരിത്യജിച്ച് പിന്നെ അത് തൻ്റെ അതിന് മുമ്പത്തുണ്ടായിരുന്ന സകല ലക്ഷണങ്ങളും വലിച്ചെറിഞ്ഞ് ഇനി ഒരു ലക്ഷണങ്ങളും ഭൗതികമായി കാണുന്ന സകല ലക്ഷണങ്ങളെയും വലിച്ചെറിഞ്ഞ് പോകുമ്പോൾ ഗുരുനാഥൻ വരാം. ആ ഗുരുനാഥനിൽ നിന്ന് ഗൃഹസ്ഥന്മാർ തരുന്ന ദണ്ടും വസ്ത്രമൊക്കെ സ്വീകരിച്ച് ഗുരു ഗുരുനാഥൻ്റെ അടുത്തേക്ക് എത്താം. ഗുരുനാഥൻ്റെ അടുത്ത് എത്തിയ ദീക്ഷ വരിച്ച് സന്യാസം സ്വീകരിച്ച് ഏകാന്തചര്യയും വേദാന്ത ചിന്തനവും, ഏകാന്തചര്യയും വേദാന്ത ചിന്തനവും, വേദാന്ത വിചാരം, ഏകാന്തചര്യയും വേദാന്ത വിചാരവും ഇതന്നെയാണ് സന്യാസിക്ക് പറഞ്ഞിട്ടുള്ളത്. തൽ പരിചര്യ അപ്പോൾ അങ്ങനെയുള്ള വേ ഏകാന്തചര്യയും വേദാന്ത വിചാരവുമായിട്ട് ഇരിക്കുന്ന അവസ്ഥയിലുള്ള ആ സന്യസ്തമായ ജീവിതത്തിൽ എത്തിയ ജീവാത്മസ്വരൂപം, ആത്മഭാവം, ആ ബ്രഹ്മഭാവത്തിലേക്ക് ഉയർന്നിട്ടുള്ള അങ്ങയെ പരിചരിക്കുന്ന പരിജനങ്ങൾക്ക് പോലും എല്ലാവിധ ഐശ്വര്യദായകങ്ങളാണ് അവരുടെ ആ അങ്ങയുടെ പരിചരണം. അപ്പോൾ അങ്ങയ്ക്ക് മാത്രം അങ്ങ് ബ്രഹ്മച ആ ബ്രഹ്മഭാവത്തിലേക്ക് ഉയരാനുള്ള ആചരണങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അങ്ങയെ പരിചരിക്കുന്നവർക്ക് പോലും സകലവിധ ഐശ്വര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് ദേവന്മാർ ഈ സന്ദർഭത്തിൽ ചെയ്യണത്. അത്ര പരമപവിത്രമായിട്ടുള്ളൊരവസ്ഥയിലേക്കാണ് എത്തണത്. അപ്പോൾ സന്യസ്തമായ എന്ന് തുടങ്ങുന്ന ആ പ്രതിജ്ഞാമന്ത്രം എന്നാണ്. ആ പ്രതിജ്ഞാമന്ത്രത്തോടു കൂടി അങ്ങ് സന്യാസം സ്വീകരിച്ചു, സന്യാസി ആയിത്തീർന്നു എന്നുള്ള ആ ഒരവസ്ഥയിലും ആ അവസ്ഥയിലെത്തിയ അങ്ങയുടെ ഓരോ ആവശ്യങ്ങളും നിർവഹിച്ചു തരുന്ന പരിജനങ്ങളുടെ അത്യപാരമായ അവസ്ഥയും കൂടി സകല വേദാന്ത ശാസ്ത്രങ്ങളും നമ്മളിൽ ഉറപ്പിച്ചു തരുന്നുണ്ട്. ആചരണം സന്യാസിയുടെ കർത്തവ്യമാണെങ്കിൽ പരിചരണം ഗൃഹസ്ഥജന കർത്തവ്യമാണെന്ന് ഉദ്ഘോഷിക്കണു സകല വേദാ വേദ വേദാംഗങ്ങൾ. ആചരണം സന്യാസിയുടെ കർത്തവ്യം. എന്താണ് ആചരിക്കണത്? ആ ബ്രഹ്മഭാവത്തെ സാക്ഷാത്കരിക്കുക എന്നുള്ളത് തന്നെ. ആ ബ്രഹ്മഭാവത്തെ ഹൃദയത്തിലും ഉറപ്പിച്ച് ആ ചൈതന്യം ലോകത്തിൽ വിതരണം ചെയ്യപ്പെടും. ആ ആചരണങ്ങൾക്ക് യുക്തമായ ആചരണങ്ങൾ അങ്ങേക്കൊണ്ട് സകല ദേവാദി ദേവന്മാർ മുഴുവൻ ചെയ്യിപ്പിക്കും. ആ ആചരണത്തിൽ ഉറച്ച് ഇരിക്കുക എന്നുള്ളത് സന്യാസിയുടെ കർത്തവ്യം. ആ സന്യാസിയെ പരിചരിക്കുക എന്നുള്ളത് സകല ലോകത്തിലുള്ള ജീവജാലങ്ങളുടെ മുഴുവൻ കർത്തവ്യം. മനുഷ്യരാശിയുടെ മാത്രമല്ല എന്ന് പറയും. സകല ജീവജാലങ്ങളും ഇങ്ങനെയുള്ള സന്യാസത്തിലേക്ക് എത്തിയിട്ടുള്ളവരുടെ പരിചരണമാണ് വളരെ വളരെ പ്രാധാന്യം. അതിൻ്റെ ചുക്കാൻ പിടിക്കേണ്ടത് എന്ന് നമ്മുടെ മലയാള ഭാഷയിൽ പറഞ്ഞാൽ അത് ഗൃഹസ്ഥാശ്രമിയുടെ ധർമ്മമാണ്. ഗൃഹസ്ഥാശ്രമി വേണം സന്യാസിയെ പരിചരിക്കാനെന്നും കൂടിയും സകല ശാസ്ത്രങ്ങളും ഉറപ്പിക്കണു. ആ ഒരു സന്യാസ അവസ്ഥയിലേക്ക് അങ്ങ് ഉയരുകയാണ്. അങ്ങ് ആ ഒരു സന്യാസ അവസ്ഥയിലേക്ക്, അത്യുന്നതമായ അവസ്ഥയിലേക്ക് അങ്ങ് ഉയരുകയാണ്. ആ സന്യാസ അവസ്ഥയിലേക്ക് അങ്ങ് അത്യുന്നതമായ ആ അവസ്ഥയിലേക്ക് അങ്ങ് ഉയരുകയാണ്.
മന്ത്രം ആദ്യം പതുക്കെ പതുക്കെ മൂന്നര ചെല്ലാം. ഓം ഭൂ സന്യസ്തം മയാ.
ഓം സന്യസ്തം മയാഹ.
ഓം ഭുവഃ സന്യസ്തം മയാ.
ഓം ഭുവ സന്യസ്തം മയാഹ.
ഓം സ്വസന്യസ്തം മയാ.
ഓം സ്വസന്യസ്തം മയാഹ.
ഓം ഭൂർഭുവഃ സ്വസന്യസ്തം മയാ.
ഓം ഭൂർഭുവ സ്വസന്യസ്തം മയാഹ.
സന്യസ്തം.
സന്യസ്തം.
ആ, സ്ഥമല്ല, സ്ഥ. സന്യസ്തം മയാ.
തായ തായം.
ആ ആ.
സന്യസ്തം മയാഹ.
ഓം ഭൂസന്യസ്തം മയാ.
ഓം ഭൂ സന്യസ്തം മയാഹ.
ഓം ഭുവഃ സന്യസ്തം മയാ.
ഓം ഭുവ സന്യസ്തം മയാഹ.
ഓം സ്വസന്യസ്തം മയാ.
ഓം സ്വസന്യസ്തം മയാഹ.
ഓം ഭൂർഭുവഃ സ്വസന്യസ്തം മയാ.
ഓം ഭൂർഭുവ സ്വസന്യസ്തം മയാഹ.
ഓം ഭൂസന്യസ്തം മയാ.
ഓം ഭൂ സന്യസ്തം മയാഹ.
ഓം ഭുവഃ സന്യസ്തം മയാ.
ഓം ഭുവ സന്യസ്തം മയാഹ.
ഓം സ്വസന്യസ്തം മയാ.
ഓം സ്വസന്യസ്തം മയാഹ.
ഓം ഭൂർഭുവഃ സ്വസന്യസ്തം മയാ.
ഓം ഭൂർഭുവ സ്വസന്യസ്തം മയാഹ.
കുറച്ചും കൂടെ ഉറക്കെ ചൊല്ലാം. ഓം ഭൂസന്യസ്തം മയാ.
ഓം ഭൂ സന്യസ്തം മയാഹ.
ഓം ഭുവഃ സന്യസ്തം മയാ.
ഓം ഭുവ സന്യസ്തം മയാഹ.
ഓം സ്വസന്യസ്തം മയാ.
ഓം സ്വസന്യസ്തം മയാഹ.
ഓം ഭൂർഭുവഃ സ്വസന്യസ്തം മയാ.
ഓ ഓം ഭൂർഭുവ സ്വസന്യസ്തം മയാഹ.
ഓം ഭൂസന്യസ്തം മയാ.
ഓം ഭൂ സന്യസ്തം മയാഹ.
ഓം ഭുവഃ സന്യസ്തം മയാ.
ഓം ഭുവ സന്യസ്തം മയാഹ.
ഓം സ്വസന്യസ്തം മയാ.
ഓം സ്വസന്യസ്തം മയാഹ.
ഓം ഭൂർഭുവഃ സ്വസന്യസ്തം മയാ.
ഓം ഭൂർഭുവ സ്വസന്യസ്തം മയാഹ.
ഓം ഭൂസന്യസ്തം മയാ.
ഓം ഭൂ സന്യസ്തം മയാഹ.
ഓം ഭുവഃ സന്യസ്തം മയാ.
ഓം ഭുവ സന്യസ്തം മയാഹ.
ഓം സ്വസന്യസ്തം മയാ.
ഓം സ്വസന്യസ്തം മയാഹ.
ഓം ഭൂർഭുവഃ സ്വസന്യസ്തം മയാ.
ഓ ഓം ഭൂർഭുവ സ്വസന്യസ്തം മയാഹ.
ഇനി വളരെ ഉച്ചമായിട്ട് ചൊല്ലാം. ഓം ഭൂസന്യസ്തം മയാ.
ഓം ഭൂ സന്യസ്തം മയാഹ.
ഓം ഭുവഃ സന്യസ്തം മയാ.
ഓം ഭുവ സന്യസ്തം മയാഹ.
ഓം സ്വസന്യസ്തം മയാ.
ഓം സ്വസന്യസ്തം മയാഹ.
ഓം ഭൂർഭുവഃ സ്വസന്യസ്തം മയാ.
ഓം ഭൂർഭുവ സ്വസന്യസ്തം മയാഹ.
ഓം ഭൂസന്യസ്തം മയാ.
ഓം ഭൂ സന്യസ്തം മയാഹ.
ഓം ഭുവഃ സന്യസ്തം മയാ.
ഓം ഭുവ സന്യസ്തം മയാഹ.
ഓം സ്വസന്യസ്തം മയാ.
ഓം സ്വസന്യസ്തം മയാഹ.
ഓം ഭൂർഭുവഃ സ്വസന്യസ്തം മയാ.
ഓം ഭൂർഭുവ സ്വസന്യസ്തം മയാഹ.
ഓം ഭൂസന്യസ്തം മയാ.
ഓം ഭൂ സന്യസ്തം മയാഹ.
ഓം ഭുവഃ സന്യസ്തം മയാ.
ഓം ഭുവ സന്യസ്തം മയാഹ.
ഓം സ്വസന്യസ്തം മയാ.
ഓം സ്വസന്യസ്തം മയാഹ.
ഓം ഭൂർഭുവഃ സ്വസന്യസ്തം മയാ.
ഓം ഭൂർഭുവ സ്വസന്യസ്തം മയാഹ.
പവിത്രം കളഞ്ഞ് അവിടെ നിന്ന് തന്നെ ആചമി കാലടി ആചമിക്കാം. പവിത്രഴിച്ച് കളയാം. ഒന്ന് ആചമിക്കാം. നേരം വെളുത്ത് തോളത്ത് തന്നെ ഇടാം. ഈ കയ്യിലെ മന്ത്രം ചൊല്ലി മൂന്നർഘ്യം ചെയ്യാം. മന്ത്രം വ്യത്യാസമുണ്ട്. കയ്യിൽ വെള്ളം എടുക്കാം, അർഘ്യം ചെയ്യാം. അങ്ങനെ മൂന്ന് പ്രാവശ്യം പോകണം. അഭയം സർവഭൂതേഭ്യ സർവഭൂതേഭ്യോ മത്തസ്വാഹ.
അഭയം സർവ സർവഭൂതേഭ്യോ മത്ത സ്വാഹ.
ഓം സ്വസ്തി.
ഓം സ്വസ്തി.
അഭയം സർവഭൂതേഭ്യോ മത്തസ്വാഹ.
അഭയം സർവഭൂതേഭ്യോ മത്ത സ്വാഹ.
ഓം സ്വസ്തി.
ഓം സ്വസ്തി.
ഒന്ന് മുങ്ങി കിടന്ന് മുങ്ങിക്കിടന്നുകൊണ്ട് ശിഖ പറിക്കുകയാണ് വേണ്ടത്. മുങ്ങാം, ഇവിടെ ഇറങ്ങാം.
അങ്ങോട്ട് അങ്ങോട്ട്
ഇറങ്ങി നിന്ന് അത് അതും ഉപേക്ഷിക്കാനുള്ളതാണ്.
അത് അതൊക്കെ
മുങ്ങിക്കിടന്നുകൊണ്ട് ശിഖ പറിക്കാം.
കര കരക്കിലേക്കിടാന്ന് പറയാം.
മുകളിലേക്കിടാം.
ശിഖ പറിച്ചത് കരക്കിലേക്കിടാം. കൈ കഴുകാം.
ഇനി ആ പൂ പൂനൂലിങ്ങനെ
ഇങ്ങനെ പിടിക്കാം.
ഇങ്ങനെ പിടിക്കാം. എന്നിട്ട് മന്ത്രം ചൊല്ലി മന്ത്രം ചൊല്ലിയിട്ട് മുങ്ങുക, എന്നിട്ട് മേപ്പെട്ട് ഊരുക വേണ്ടത്.
മൂന്ന് ശരി.
തച്ഛയ്യോരാവൃണീമഹേ ഗാതും യജ്ഞായ ഗാതും യജ്ഞപതയേ ദൈവീ സ്വസ്തിരസ്തു നഃ സ്വസ്തിർമാനുഷേഭ്യഃ.
തച്ഛയ്യോ ആവൃണീമഹേ ഗാതും
തച്ഛയോ ആവൃണീമഹേ
ഗാതു
ഗാതും യജ്ഞായ ഗാതും യജ്ഞപതയേ ദൈവീ സ്വസ്തിരസ്തു ന
ഗാതു യജ്ഞായ ഗാതു യജ്ഞപതയേ ദൈവീ സ്വസ്തിരസ്തു ന സ്വസ്തി മാനുഷേഭ്യ.
സ്വസ്തി മാനുഷേഭ്യ.
ഊർധ്വം ജിഗാതു ഭേഷജം ശന്നോ അസ്തു ദ്വിപദേ ശഞ്ചതുഷ്പദേ.
ഊർധ്വം ജിഗാതു ഭേഷജം ശന്നോ അസ്തു ദ്വിപദേ ശഞ്ചതുഷ്പദേ.
ഊർധ്വം ദിഗാതു ഭേഷജം ശന്നോ അസ്തു ദ്വിപദേ സഞ്ച ശം ചതുഷ്പദേ.
ശഞ്ചതുഷ്പദ.
ഒന്ന് മുങ്ങി പൂണൂല് മേപ്പടങ്ങോട്ട് ഊരാം.
ഊരാം. അത് കയ്യിൽ വെച്ച് മന്ത്രം ചൊല്ലി വെള്ളത്തിൽ ഹോമിക്കുക.
അത് അടുത്ത
വലത്ത് ഭൂസ്വാഹ വെള്ളത്തിൽ
ഓം സ്വാഹ.
വലത്തേക്ക് പോകും.
വെള്ളത്തിൽ ഹോമിക്കാം.
അവിടെ ഇവിടെ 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 ഇവിടെ.
പവിത്രം ഇതൊക്കെ കളയാം. പവിത്രം ഒഴിച്ച് കളയാം. ആ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കാം. പരിഹാരം ഉപയോഗിക്കാം.
അതെ,
ആയുധം കഴിഞ്ഞിട്ട് ചെയ്യാൻ.
ആ മൂന്നര കഴിഞ്ഞില്ലേ? മൂന്ന്.
അല്ല, അല്ല, വയ്യ.
ഞാൻ
കുളത്തുനിന്ന് വരുന്ന ചായയിലാണ്, കുളത്തുനിന്ന് വരുന്ന ചായയിലാണ്, കുളത്തുനിന്ന് കയറി വരണ പോലെയാണ്.
ആയിട്ട് വന്നിട്ട് എന്നിട്ട് അവിടെ ഒരു വിളക്ക് വെച്ച് അവിടെ ഇരിക്കുക.
ആ,
എന്നിട്ട് ആദ്യം നിവേദ്യം നേദിക്കലാണ്.
ആ ശരി.
അത് കഴിഞ്ഞാൽ ഒരു ലക്ഷം അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
പക്ഷേ അകത്ത് അകത്ത് വെച്ച് കിട്ടുന്നോന്നില്ല കിട്ടുന്നോന്നില്ല.
പിന്നെ ഒന്ന് നമസ്കരിച്ചാൽ കഴിഞ്ഞു.
ആ. അല്ല. അജന്ത.
ബ്രഹ്മ മൂന്ന് ചെല്ലണം. ഓം അന്യദേവ തദ്വിദിതാദധോ അവിദിതാദധി.